നോക്കാം. അടിയന്തരാവസ്ഥയുടെ അൻപതാം വാർഷികാചരണത്തിൽ ജി സുധാകരനെ ഒഴിവാക്കി സി പി എം. അമ്പലപ്പുഴയിലെ പരിപാടിയിൽ ജയിൽവാസം അനുഭവിച്ച സുധാകരൻ അടക്കമുള്ളവർക്ക് ക്ഷണമില്ല. സുധാകരന്റെ വസതിക്ക് സമീപം നടക്കുന്ന പരിപാടിയിൽ നിന്ന് ഒഴിവാക്കുകയായിരുന്നു. വിവരങ്ങളുമായി ശരണ്യ സ്നേഹജൻ. ശരണ്യ, അടിയന്തരാവസ്ഥക്കാലത്ത് ജയിൽവാസം അനുഭവിച്ചിട്ടുള്ള സുധാകരന് ക്ഷണമില്ലെങ്കിൽ പിന്നെ ആരാണ് ആ പരിപാടിയിൽ പങ്കെടുക്കുന്നത്? ആരാണ് ഈ പരിപാടിയുടെ സംഘാടകർ?
ആലപ്പുഴ ജില്ലാ കമ്മിറ്റി നടത്തുന്ന പരിപാടിയാണ്. സുശീല ഗോപാലൻ ഗവേഷ ഗവേഷണ കേന്ദ്രത്തിന്റെ ഭാഗമായാണ് ഇങ്ങനെ ഒരു പരിപാടിയാണ്. അതായത് അടിയന്തരാവസ്ഥയുടെ അമ്പതാം വാർഷിക ആഘോഷത്തിന്റെ ഭാഗമായി ഇപ്പോൾ ആലപ്പുഴ അമ്പലപ്പുഴയിൽ നടത്തുന്ന പരിപാടിയിലാണ് ജി സുധാകരന് ക്ഷണമില്ലാത്തത്. അടിയന്തരാവസ്ഥ കാലത്ത് ജയിൽവാസം അനുഭവിച്ച ആലപ്പുഴയിൽ നിന്നുള്ള നേതാക്കളിൽ ഒരാളാണ് G Sudhakaran. ജി സുധാകരനും എസ് ആർ പിയും വി എസ് അച്യുതാനന്ദനും ഉൾപ്പെടെയുള്ള നേതാക്കന്മാരായിരുന്നു, പ്രധാന നേതാക്കന്മാരായിരുന്നു ആലപ്പുഴയിൽ നിന്ന് ജയിൽവാസം അനുഭവിച്ച അടിയന്തരാവസ്ഥ കാലത്ത്. ഈ സംഭവവുമായി ബന്ധപ്പെട്ട്, അതായത് അടിയന്തരാവസ്ഥയുമായി ബന്ധപ്പെട്ട് ഇതിന്റെ അൻപതാം വാർഷികവുമായി ബന്ധപ്പെട്ട് ആലപ്പുഴ ജില്ലാ കമ്മിറ്റി നേതൃത്വത്തിൽ നടക്കുന്ന പരിപാടിയിൽ നിന്നാണ് ജി സുധാകരനെ ഒഴിവാക്കിയിരിക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ജി സുധാകരന്റെ വീടിനടുത്ത് തൊട്ടടുത്തുള്ള കേന്ദ്രത്തിൽ വെച്ചാണ് ഈ പരിപാടി നടക്കുന്നത് എന്നുള്ളതാണ്. H Salam M L A, ഒപ്പം തന്നെ ജില്ലാ സെക്രട്ടറി ആർ നാസർ, സംസ്ഥാന കമ്മിറ്റി അംഗം കെ അനിൽകുമാർ എന്നിവരാണ് ഈ പരിപാടിയിൽ പങ്കെടുത്തിട്ടുള്ളതെന്നാണ്. അതായത് ഒരു അപ്രഖ്യാപിതമായ ഒരു ബഹിഷ്കരണം സുധാകരന് ഉണ്ടാകുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് ജില്ലാ കമ്മിറ്റി ഓഫീസിന്റെ വാതിൽക്കൽ ഉൾപ്പെടെ വലിയ പോസ്റ്ററുകളും ഒക്കെ സ്ഥാപിച്ചിട്ടുണ്ട്. പക്ഷേ ഇവർക്ക് ആർക്കും തന്നെ, അതായത് അടിയന്തരാവസ്ഥ കാലത്ത് ആ ഘട്ടത്തിൽ വിദ്യാർത്ഥി യൂണിയൻ എസ് എഫ് ഐയുടെ സംസ്ഥാന നേതാവായ അദ്ദേഹം യൂണിവേഴ്സിറ്റി കോളേജിൽ പ്രവർത്തിക്കുന്ന കാലത്താണ് അടിയന്തരാവസ്ഥയുമായി ബന്ധപ്പെട്ട് ജയിൽവാസം അനുഭവിച്ചത്. അന്ന് ജയിൽവാസം അനുഭവിച്ച എം എ ബേബി അടക്കമുള്ള ആളുകൾ, എ വിജയരാഘവൻ അടക്കമുള്ള നേതാക്കന്മാർ അദ്ദേഹത്തോടൊപ്പം ജയിൽവാസം അനുഭവിച്ചിരുന്നു. പിന്നീട് ഹൈക്കോടതി G Sudhakaran ഉൾപ്പെടെയുള്ള നേതാക്കന്മാർക്ക് ജാമ്യം നൽകുകയായിരുന്നു. ഇത്തരത്തിൽ അടിയന്തരാവസ്ഥ കാലത്ത് പ്രവർത്തിച്ചിരുന്ന ആളുകൾക്ക്, ജയിൽവാസം അനുഭവിച്ച ആളുകൾ തൊട്ടടുത്ത് പരിപാടി നടക്കുന്നതിന് തൊട്ടടുത്ത് താമസിക്കുമ്പോഴാണ് ജി സുധാകരനെ പോലുള്ള നേതാക്കന്മാരെ ഒഴിവാക്കിക്കൊണ്ട് ഇങ്ങനെ ഒരു പരിപാടി ഇപ്പോൾ സുശീല ഗോപാലൻ ഗവേഷണ കേന്ദ്രം നടത്തി നടത്താൻ പോകുന്നത്.
ശരണ്യ സ്നേഹജനാണ് വിവരങ്ങൾ നൽകിയത്. അടിയന്തരാവസ്ഥയുടെ അൻപതാം വാർഷികമാണ്. ആ ചടങ്ങിൽ നിന്നാണിപ്പോൾ ജി സുധാകരനെ സി പി എം ഒഴിവാക്കിയിരിക്കുന്നത്.